ഏയ് ഹലോ, welcome back. നമ്മളിപ്പോൾ ഉള്ളത് ഷോറൂമിൻ്റെ ഫ്രണ്ടിലാണ്. ഇവിടെ എന്തിനാ വന്നിരിക്കുന്നതെന്ന് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. ആക്ച്വലി നമ്മുടെ പുതിയ കാർ ഇന്ന് ലോഞ്ച് ചെയ്യുകയാണ്. അപ്പോൾ അതിന് വേണ്ടി വന്നിരിക്കുകയാണ്. ഇത് നമ്മുടെ രണ്ടാമത്തെ കാറാണ്. അതായത് നമ്മുടെ ഐബോൻ്റെ രണ്ടാമത്തെ കാർ, അതായത് അവൻ കീ വാങ്ങിക്കുന്ന സെക്കൻഡ് കാറാണത്. അതുകൊണ്ട് തന്നെ ഐബനും എല്ലാവരും ഉണ്ടായിരുന്നു. ഞാനും ബേബി പിന്നെ ഐബോ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സിസ്റ്ററും ഉണ്ടായിരുന്നു. അപ്പോൾ വന്നപ്പോൾ നമുക്ക് ഒരു അടിപൊളി കോഫി ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ കോഫി ലവർ ആയതുകൊണ്ടാണ് ഇങ്ങനെ എടുത്ത് പറയുന്നത് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഐബു എന്നെ പോലെ തന്നെയാണ് കേട്ടോ. അവന് ഈ കോഫി ഇഷ്ടമായിട്ടുണ്ട്, അവൻ കുടിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ കുറച്ച് ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങളവിടെ ഇരുന്നു കുറച്ച് ടൈം. പിന്നെ ഐബു നല്ല വാശിയിലൊക്കെ ആയിരുന്നു എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ കേക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഇങ്ങനെ നമ്മുടെ ന്യൂ കാർ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നേരെ പോയത് മമ്പുറത്തേക്കാണ്. നമ്മളിവിടെ നിന്ന് അത്ര ദൂരമൊന്നുമില്ല, നമ്മളിവിടെ താനൂരാണ് വരുന്നത്. അപ്പം അങ്ങനെ മമ്പുറത്തേക്ക് വിട്ടു. അവിടുന്ന് തിരിച്ചു വരുമ്പോഴേക്കും ഞാൻ ആകെ ടയേർഡായിട്ടുണ്ടായിരുന്നു. ഛർദിയും തലകറക്കമൊക്കെ ഉണ്ടായിരുന്നു. ആ സ്മെല്ല് എനിക്കൊട്ടും പറ്റിയിട്ടില്ല ലെതറിൻ്റെ. അപ്പോൾ ചിലർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാവും ഈ ഒരു പ്രോബ്ലം, എനിക്കും ഉണ്ട്. പിന്നെ അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ അങ്ങനെ നേരെ വീട്ടിലേക്കാണ് തിരിച്ചു വന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. And thank you for watching. Bye bye.